മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ വാഫി വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആദർശ വിശദീകരണ സമ്മേളനത്തിൽ അന്ന് വായിക്കപ്പെട്ട ഒരു പുസ്തകം അൽ ഫിഖുൽ മുയസ്സർ എന്ന് പറയുന്ന പുസ്തകം, അത് വഹാബി പുസ്തകമാണ്. അത് ഹക്കീം ഫൈസി ആദൃശ്ശേരി CIC സിലബസിൽ ഉൾപ്പെടുത്തി എന്നൊരാരോപണമുണ്ട്.
ഫിഖുൽ മുയസ്സർ എന്ന് പറഞ്ഞ ഗ്രന്ഥം, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് ഫിഖുൽ മുയസ്സർ എന്ന് പറഞ്ഞ പേരിലുള്ള. അത് വഹാബികളായിട്ടുള്ള ആളുകൾ ഇറക്കിയവരുണ്ട്, സുന്നികളായിട്ടുള്ള ആളുകൾ ഇറക്കിയവരുണ്ട്, പുരാതനമായ ഗ്രന്ഥങ്ങളുണ്ട്, ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറക്കിയ ഗ്രന്ഥങ്ങളുണ്ട്, ഒരുപാട് പേരിലുള്ള. അതായത് സിംപ്ലിഫൈഡ് ഫിഖ് എന്നേ ഉദ്ദേശമുള്ളൂ. അത് പല പേരിലും പല ആളുകളും ഇറക്കിയിട്ടുണ്ട്. സത്യത്തിൽ അന്ന് ആ വായിച്ച കിതാബ് വായിച്ച് പെട്ടതാണ് ശരിക്കും. അതായത് തിരുത്താൻ മനസ്സില്ലാത്ത ആളുകളായതുകൊണ്ട് തിരുത്തിരാന്ന് മാത്രം. പിന്നെ അതിൽ പല ന്യായീകരണങ്ങളും കണ്ടെത്തി പറയുന്നവരാണ്. അതായത് സത്യം പറയുകയാണെങ്കിൽ വാഫി സിലബസിൽ വാഫി ഉണ്ടായത് 2000-ൽ, 2005-ലാണ് Samastha പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് സിലബസ്. 2004-ലാണ് രജിസ്റ്റർ ചെയ്ത്. 2000 മുതൽ ഇപ്പോൾ 2025 25 വർഷ കാലയളവിൽ ഒരു തവണ പോലും അന്നാ വായിച്ച കിതാബ് പഠിപ്പിച്ചിട്ടില്ല. അന്നാ വായിച്ചത് ഇത് ഒരു വഹാബി പണ്ഡിതനാണ് ഇബ്നു ആശൂർ.
ഇബ്നു ആഷൂറിൻ്റെ അൽ ഫിഖുൽ മുയസ്സർ ഫിൽ ഇബാദാത്ത്.
ആ ഗ്രന്ഥം ഒരു നിലക്കും പഠിപ്പിച്ചിട്ടില്ല. അത് ഒരു തെളിവും ആർക്കും ലഭ്യമാക്കുന്നില്ല. പിന്നെ അത് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാൻ കാരണം പറയുന്നവർ പറയുന്ന ന്യായീകരണം മർക്കസിൽ പിന്നെ ലൈബ്രറിയിലുണ്ട് എന്നാണ്. മർക്കസ് ലൈബ്രറി അതല്ലാത്ത ഗ്രന്ഥങ്ങളുണ്ട്. ഇബ്നു തൈമിയയുടെ ഫതാവ ഉണ്ട്, അതല്ലാത്ത കുറേ ഗ്രന്ഥങ്ങളുണ്ട്. ഇബ്നു ഖയ്യിമിൻ്റെ ഗ്രന്ഥങ്ങളുണ്ടാവും. അത് മർക്കസിൻ്റെ ലൈബ്രറിയിൽ നിന്ന് മാത്രമല്ല, പല ലൈബ്രറികളിലുണ്ട്. ജാമിയയിലുണ്ട്, ദാറുൽഹുദയിലുണ്ട്, റഹ്മാനിയയിലുണ്ട്, നന്ദി, എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തുമുള്ളതാണ് അത്. അപ്പോൾ മർക്കസിൽ ഈ ഗ്രന്ഥമുണ്ട്, വേറെയുള്ള ലൈബ്രറി നോക്കിയാൽ അവിടെയും ചിലപ്പോൾ ഇതുണ്ടാവാം. പിന്നെ ഫിഖുൽ മുയസ്സർ പഠിപ്പിച്ചിട്ടുണ്ടാവും ഒരു സാധ്യത കാണുന്നു. നമ്മൾ അന്നത്തെ കുറച്ച് ഉസ്താദുമാരോട് ചോദിച്ചു, അതായത് സിലബസ് ഉണ്ടാകുന്നതിന് മുന്നേ, അതായത് 93 മുതലാണ് വളാഞ്ചേരി മർക്കസിൽ ഹക്കീം ഉസ്താദ് നിയമിതനാവുന്നത്. അന്ന് മുതലേ പ്രിൻസിപ്പാളാണ്. സ്വാഭാവികമായിട്ട് ഉസ്താദ് നിയമിതനാവുന്നതിന് മുന്നേ തന്നെ ഉസ്താദ് സിലബസ് ഞാൻ പരിഷ്കരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ജോലി ഏറ്റെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ഉസ്താദ് പല സിലബസുകളും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. മനുഷ്യന്മാരാണ്, തെറ്റുപറ്റാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെറ്റുപറ്റാൻ എല്ലാവർക്കും സാധ്യതയുണ്ട്. ഉസ്താദാണ് അല്ലെങ്കിൽ സമസ്തൻ്റെ മുശാവറ മെമ്പറാണെന്ന് കരുതിയിട്ട് തെറ്റുപറ്റാതിരിക്കില്ല. എല്ലാവർക്കും അതിൻ്റേതായ പോസിബിലിറ്റി ഉണ്ടാവും. സ്വാഭാവികമായിട്ട് അന്ന് പഠിപ്പിച്ച ഗ്രന്ഥം ഇതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതായത് ഇതാണെന്നല്ല, ഈ ഗ്രന്ഥത്തിലെ ചില പാഠഭാഗങ്ങൾ അന്ന് DTP ഇല്ല, ഫോട്ടോ കോപ്പി എടുത്തിട്ട് ചില ഭാഗങ്ങൾ വെട്ടിയിട്ടാണ് ഉസ്താദ്മാർ പഠിപ്പിച്ചിരുന്നത്. ചില ആളുകൾ അങ്ങനെ പഠിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു, ചില ആളുകൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്നും പറയുന്നു. ഏതാണ് യാഥാർത്ഥ്യം എന്ന് കൃത്യമായി സ്ഥിരീകരിക്കാൻ പറ്റില്ല. കാരണം 30 വർഷം, ഏകദേശം 30 വർഷത്തോളമായി അന്നത്തെ വിഷയമാണ്. അത് ഓർമ്മയുള്ള ആളുകൾക്ക് ചിലപ്പോൾ പറയാൻ പറ്റുമായിരിക്കും. ഇതുവരെ അങ്ങനെ ആരും ഓർമ്മ പറഞ്ഞിട്ടില്ല. ഒന്നോ രണ്ടോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ടെന്ന്.
പക്ഷെ പഠിപ്പിച്ചത് തന്നെ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫിഖ്ഹാണ്. അതായത് നമ്മളെ തുറാസി ഗ്രന്ഥങ്ങളിലൊക്കെ ഭയങ്കര കുറച്ച് കടുകട്ടിയുള്ള ഭാഷയാണ്, ക്ലാസിക് അറബിയാണ് ഉള്ളത്. ഇപ്പോൾ സിലബസിൻ്റെ രൂപീകരണം തന്നെ പറയുമ്പോൾ നമ്മളൊരു ഏജ് ഗ്രൂപ്പ്, അതായത് സ്കൂൾ 10ാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അറബി ഒന്നും അറിയാൻ സാധ്യതയില്ല, അറബി ഒന്നും അറിയില്ല, കൂട്ടക്ഷരം ഇങ്ങനെ എഴുതാം, പക്ഷെ അർത്ഥം അറിയുണ്ടാവില്ല. ഫിഖ്ഹ് പഠിക്കുന്നത്, നഹ്വ് പഠിക്കുന്നത്, സൊർഫ് പഠിക്കുന്നതൊക്കെ ഈ 1ാം ക്ലാസ്സിൽ നിന്നാണ്. അവിടെ നമ്മളെ ഒരു പാരമ്പര്യ ദർസി കിതാബുകളായ മുത്തഫരിദ്, നൂറുൽ അബ്സാർ, അതുപോലെ ഉംദ, ഷറഹ് ബാഫദ്, ഇതൊക്കെയാണ് പള്ളി ദർസുകൾ ഓതാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഫത്ഹുൽ മുഈൻ, ഇനി മറ്റേതെങ്കിലും ഗ്രന്ഥങ്ങളുണ്ടോയെന്നറിയില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അല്ല, ഫിഖിൻ്റെ ഗ്രന്ഥം പറയുമ്പോൾ ഇതാണ് സാധാരണ സിലബസിൽ ഉൾപ്പെടുത്താറ്.
ഇടയ്ക്ക് തഫ്സീർ,
പക്ഷേ ഇതൊന്നും വേണ്ടത്ര, ഞാൻ കിതാബിനെ കുറ്റം പറയല്ല, വിഷയം എന്ന നിലയ്ക്ക് എല്ലാ കിതാബും മനോഹരമാണ്, നല്ല ഗ്രന്ഥമാണ്. പക്ഷെ തുടങ്ങി പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ള അറബിയിലുള്ള കിതാബ് വേണം എന്നുള്ള ചിന്തയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. സ്വാഭാവികമായിട്ടുള്ള ആ കിതാബുകൾ ലഭ്യമാകുമെന്ന് നമ്മൾ അന്വേഷിക്കും. സിലബസ് ഫോം ചെയ്യുന്ന ആളുകൾ അന്ന് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു കിതാബ് ഉണ്ടെന്ന് മനസ്സിലായി. അതിൽ നല്ല അറബിയാണ്, ശുദ്ധമായ അറബിയാണ്. ഫിഖ്ഹും നഹ്വും സൊർഫും പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന അറബിയാണ്. പാരമ്പര്യ ദർസ് കിതാബ് ദർസുകളെ പറ്റി പറയുമ്പോൾ ഞാൻ പറയാനുള്ള കാരണം ഞാൻ ദർസ് പഠിച്ച ആളാണ്. വാഫി വരുന്നതിന് മുന്നേ 3 വർഷം മുന്നേ ദർസ് പഠിച്ച ആളാണ്. എനിക്കറിയാം ഏകദേശം ദർസുകളൊക്കെ എങ്ങനെയാണ് പോകുന്നതെന്ന്. അതായത് ഫിഖ് പഠിക്കുമ്പോഴും കുട്ടി അപ്പോൾ ഫോക്കസ് ചെയ്യാറ് ഇതിൽ നഹ്വും തർക്കീബും ഇറാബുമാണ്. സ്വാഭാവികമായിട്ട് ഫിഖ് പഠനം വളരെ മിനിമലായിട്ടേ നടക്കുന്നുള്ളൂ. അവിടെ കുട്ടി പിന്നെ ഖത്തറിനതയിലും അല്ലെങ്കിൽ പിന്നെ മറ്റേ അവാമിലും ആജിനാസ് കുബ്ര അതൊക്കെ അപ്ലൈ ചെയ്യാനാണ് ഉസ്താദുമാരും ശ്രമിക്കാറ്, കുട്ടികളും ശ്രമിക്കാറ്.
അജ്നാസുൽ കുബ്രയിലും.
അങ്ങനെ അല്ലാത്ത ദർസുകളുണ്ടാവും. ഞാൻ സാധാരണ ടിപ്പിക്കൽ ദർസുകളുടെ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഒരു ശൈലി വേണ്ട എന്നുള്ള ഒരു നിർബന്ധത്തിൽ അന്നത്തെ DTP സംവിധാനം 93 ഫോൺ പോലും മര്യാദക്കില്ലാത്ത സമയമാണ്. ഫോട്ടോ എടുത്തിട്ട് ചില ഭാഗങ്ങൾ പറ്റാത്ത ഭാഗങ്ങൾ വെട്ടിയിട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതൊരു തെറ്റായിട്ട് കണക്കൂട്ടാണെങ്കിൽ ഫൈൻ, തെറ്റാണ്. പക്ഷെ അത് തിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് പഠിക്കുന്ന കാലത്ത് കോപ്പി അടിച്ച ആളുകളുണ്ടാവാം. അത് പിന്നെ ഒരു കാലത്ത് തിരുത്തി കഴിഞ്ഞാൽ അത് പിന്നെയും അത് അദ്ദേഹത്തെ കോപ്പി അടിച്ചു എന്ന് പറഞ്ഞ പേരിൽ നമ്മൾ അപമാനിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തെറ്റ് പറ്റിയെങ്കിൽ ഫൈൻ, അത് തിരുത്തി കഴിഞ്ഞു. ഇനി നമ്മൾ 25 വർഷം മുന്നേ നടന്ന സംഭവത്തെ ഇപ്പോൾ ഉദ്ധരിച്ചിട്ട് ഇതാ വാഫിയിൽ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ സംഭവമാക്കി അവതരിപ്പിച്ചു, പക്ഷേ അത് തിരുത്തിയിട്ടില്ല ഇല്ല എന്നുള്ളതാണ്. അതായത് പിന്നെ ഒരു
സത്യത്തിൽ വാഫിയിൽ ഇപ്പോഴും അൽഫിഖുൽ മുയസ്സർ എന്ന് പറയുന്ന പുസ്തകമുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ അത് വേറെയാണ്. അതായത് ആ ഗ്രന്ഥത്തിൻ്റെ അവലംബത്തിൽ പറയുന്നുണ്ട്, ഈ ഗ്രന്ഥം അവലംബിക്കാൻ ഈ മറ്റേ വഹാബി ഗ്രന്ഥമായ ആഷൂറിൻ്റെ ഗ്രന്ഥം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന്. പക്ഷെ ഇവർ വിചാരിച്ചിരിക്കുന്നത് അതിലുള്ള മസാലകൾ ഇതിൽ ആഡ് ചെയ്തെന്നായിരിക്കും. പക്ഷേ ഈ സിംപ്ലിഫൈഡ് അറബി ഉപയോഗിച്ചിട്ടാണ് ഈ ഫിഖുൽ മുയസ്സർ രചിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അതായത് ഇസ്തിആനത്ത് നടത്തിയിട്ടുണ്ട് എന്നാണ്. അതായത് നമുക്ക് ഒരു ഗ്രന്ഥം കിട്ടിയിട്ട് അതുപോലെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് സിംപ്ലിഫൈ ചെയ്തതാണ്. അതന്നെ ഇപ്പൊ ജാമിഅയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാപ്പുസ്താദ് കുണ്ടൂരത്ത് അബ്ദുൽ ഗഫൂർ ഖാസിം അന്ന് വാഫി സിലബസിലായിരുന്നു അവരുടെ സ്ഥാപനം ഉണ്ടായിരുന്നത്. അങ്ങനെ ഹക്കീം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഉസ്താദ് ഈ ഫിഖ് ഗ്രന്ഥങ്ങൾ സാധാരണ രചിക്കാറില്ല. വാഫിയിലുള്ള ഒട്ടുമിക്ക പിന്നെ അദബ് ഗ്രന്ഥങ്ങൾ, സാഹിത്യ ഗ്രന്ഥങ്ങളൊക്കെ ഉസ്താദാണ് രചിക്കാറ്. ഉസ്താദാണ് അതിന് കാര്യമായിട്ട് തഅലീഖൊക്കെ നടത്താറ്. ഫിഖ് ഗ്രന്ഥങ്ങൾ മറ്റാരെങ്കിലും ഏൽപ്പിക്കാറാണ് പതിവ്. കാരണം അതിൻ്റെ ഒരു രചനാശൈലി സ്വാഭാവികമായിട്ടും അറിയാത്ത ആളുകൾ സ്വാഭാവികമായിട്ടും അറിയുന്ന ആളുകളെ ഏൽപ്പിക്കും എന്ന് പറഞ്ഞ പോലെ അന്നത്തെ ബോർഡ് ഓഫ് സ്റ്റഡീസ് മറ്റുള്ള ആളുകളെ ഏൽപ്പിച്ച് അവരാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ തെറ്റുകളൊക്കെ ഹക്കീം ഉസ്താദ് സ്വന്തം വഹിക്കേണ്ട കാര്യം ഉണ്ടായത്. പക്ഷേ ഈ തെറ്റ് ബോധ്യപ്പെടുത്തിയാലും ഉണ്ടാവുമല്ലോ തെറ്റ് പറ്റിയെന്ന് പറയാം. അപ്പോൾ ഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, തെറ്റ് പറ്റിയ ആളുകളിൽ ഏറ്റവും ശുദ്ധര് അത് ഖേദിച്ച് മടങ്ങിയ ആളുകളല്ലേ. പിന്നെയും ഈ ഖേദിച്ച് മടങ്ങിയ ആളുകളെ കുറ്റം പറയുന്നതിൽ അർത്ഥമുണ്ടോ?
ചുരുക്കത്തിൽ വാഫി സിലബസിൽ ഇവർ വായിച്ച 8 റക്അത്ത് നിസ്കരിക്കലാണ് തറാവീഹ്, 8 റക്അത്ത് നിസ്കരിക്കലാണ് അത്യുത്തമം എന്ന് പറയുന്ന ഒരു ഭാഗം വാഫി സിലബസിൽ പഠിപ്പിച്ചിട്ടേയില്ല.
ഇല്ല, ഓഫ് കോഴ്സ് പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ഫിഖുൽ മുയസ്സർ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഫിഖുൽ മുയസ്സർ അല്ല പഠിപ്പിച്ച. ഞാൻ 3 വർഷം വാഫി കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഫിഖുൽ മുയസ്സർ പഠിപ്പിച്ചിട്ടില്ല. നമ്മളെ സുന്നി പണ്ഡിതൻ എഴുതിയ ഫിഖുൽ മുയസ്സർ പഠിപ്പിച്ചിട്ടുണ്ട്.
അതിൽ ഇശ്റൂന റക്അത്ത് തന്നെയാണുള്ളത്.
അതിൽ ശരിക്കും ഇശ്റൂന റക്അത്ത് തന്നെ ശരിക്കും എഴുതിയിട്ടുള്ളത്.
ഇപ്പോഴും പലരും വിശ്വസിക്കുന്നുണ്ട് വാഫികൾ തറാവീഹ് 20 റക്അത്താണെന്ന സുന്നി ആശയത്തെ അംഗീകരിക്കുന്നില്ല, അവർ 8 റക്അത്താണ് എന്ന വഹാബി ആശയത്തെ പിന്തുടരുന്നവരാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ?
ഉറപ്പിച്ച് പറയാൻ പറ്റും. വാഫികളാരും ആ കിതാബ് പഠിക്കുകയോ പഠിപ്പിക്കുകയോ ഇന്നേ വരെ ചെയ്തിട്ടില്ല. അത് വായിച്ചതായിട്ട് എനിക്കാകെ അറിയുന്ന 2 പേരേ ഉള്ളൂ. അത് അന്നാ പരിപാടിയിൽ വായിച്ച 2 പേരെ എനിക്കറിയുന്നതായിട്ടുള്ളൂ. മറ്റാരും ഞങ്ങളാരും വായിക്കുകയോ പഠിക്കുകയോ ആ കിതാബ് തന്നെ അറിയുന്നത് ആ വായിക്കുമ്പോഴാണ്. കാരണം ഞങ്ങളെല്ലാവരും സാഹൂദം വീക്ഷിക്കുകയാണ് ഞങ്ങളെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന്. അന്നാണ് ഈ കിതാബിനെ പറ്റി അറിയുന്നതും ആ കിതാബിൽ 132 പേജുള്ളതും അറിയുന്നത്. ഈ രണ്ടാൾക്കാരല്ലാത്ത വേറെ ആരും അത് വായിച്ചതായിട്ട് പോലും എനിക്കറിയില്ല.
പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടണം. Samastha പ്രശ്നപരിഹാരത്തിനായി CICക്ക് മുന്നോട്ട് വെച്ച 9 ഫോർമുലകൾ, 9 കണ്ടീഷനുകളിൽ ഒന്നുപോലും CIC ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് ഒരു കേൾവിയുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതൊരു കേൾവിയായിട്ട് മാത്രം കണക്കൂട്ടേണ്ട ആവശ്യമില്ല. അത് ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ട്. പാണക്കാട് തങ്ങളെപ്പോലും അംഗീകരിക്കാത്ത ആൾക്കാരാണ് ഇവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ ഭീകരത സൃഷ്ടിച്ചിട്ട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പ്രശ്നപരിഹാര ഫോർമുല മധ്യസ്ഥന്മാർ തന്ന എല്ലാ ഫോർമുലയും ഒന്നിടവിട്ടില്ലാതെ എല്ലാം തന്ന അതുപോലെ ഒപ്പിട്ട് തിരിച്ച് നൽകിയിട്ടുണ്ട്. അത് സെനറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ഉള്ള ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ, ഈ ഫോർമുലകൾ പ്രിപ്പയർ ചെയ്യുന്നിടത്തോ ചർച്ച ചെയ്യുന്നിടത്തോ ഒന്നും CIC വരുന്നില്ല. ചിത്രത്തിൽ CIC വരുന്നില്ല, CICയുടെ ഭാഗം കേൾക്കുന്നില്ല, ഇതുവരെ കേട്ടിട്ടുമില്ല. അതായത് CIC വരുന്നുണ്ട്, അല്ലെങ്കിൽ ഹക്കീം ഉസ്താദ് വരുന്നുണ്ട്, CICയുടെ ആളുകൾ വരുന്നുണ്ട് എന്ന് അറിയുമ്പോൾ മറ്റ് കക്ഷികൾ സമ്മതിക്കുന്നില്ല. മധ്യസ്ഥന്മാരെ പോലും ബുദ്ധിമുട്ടാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് മധ്യസ്ഥന്മാർ പലതവണ നമ്മളോട് പറഞ്ഞു. ഇതിപ്പോൾ പറയാൻ നീ ആരാണെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ ഇപ്പോൾ സുഹൃത്ത് യാസീനിൽ പറയുന്നുണ്ട്, വജാ മിൻ അക്സൽ മദീനത്ത് റജുലുൻ യസ്ആ, അതായത് മണ്ടിക്കതച്ച ഒരാൾ വന്നിട്ട് ഒരു പറച്ചിൽ പറയുന്നു എന്ന അർത്ഥത്തിൽ മാത്രം കൂട്ടിയാൽ മതി. ഇതൊക്കെ അറിഞ്ഞ ഒരാളാണ് ഞാൻ. അതായത് നമ്മൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ അറിഞ്ഞതാണിത്. അതായത് CIC ഒരു തരത്തിൽ പോലും ഇതിൻ്റെ മധ്യസ്ഥ ചർച്ചയിലോ മറ്റൊന്നും നടന്നിട്ടില്ല. ലോകത്ത് പല മധ്യസ്ഥ ചർച്ചകളും നടത്തിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ തവണ നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സിന്ധു നദീ ജല കരാർ, അത് ലോകബാങ്കിൻ്റെ മധ്യസ്ഥയിലാണ് നടത്തിയത്. ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള, ഫലസ്തീനല്ല ഹമാസ്, ഫലസ്തീന് പോലുമല്ല, ഫലസ്തീനിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ ഖത്തറിൻ്റെ പിന്നെ അധ്യക്ഷതയിലാണ് നടന്നത്. CICയോടുള്ള മധ്യസ്ഥ ചർച്ചയിൽ CIC ഇതുവരെ പങ്കെടുത്തിട്ടില്ല. പങ്കെടുക്കാനുള്ള സൗകര്യം ഇതുവരെ തന്നിട്ടില്ല, പിന്നെ അനുവദിച്ചിട്ടില്ല.
മറുപക്ഷി അനുവദിച്ചിട്ടില്ല.
അവർക്ക് സമ്മതിക്കൂല. അവരുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വരില്ല എന്ന് പറയുന്നവരോട് എന്ത് പറയാനാ? മധ്യസ്ഥന്മാർ സ്വാഭാവികമായിട്ട് ഞങ്ങൾ പറയുന്ന തീരുമാനങ്ങൾ എഴുതി എന്ന് പറയും. 9 തീരുമാനങ്ങൾ എഴുതി, 9 തീരുമാനം തന്നെ കോമഡിയാണ്. അതായത് ഭയങ്കര ഹഷ്വിത്ത് തീല തീരുമാനം. ഞാൻ പറയാം, CICയുടെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും Samastha പറഞ്ഞതുപോലെ ചെയ്യണം. ഇതിന് വിരുദ്ധമായത് സെനറ്റ് പാസ്സാക്കാൻ പാടില്ല. മേൽ പറഞ്ഞതിന് വിരുദ്ധമായത് ഭരണഘടനയിൽ ഇടാൻ പാടില്ല. അങ്ങനെ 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 എന്നാണ് ഇതൊക്കെ പാടെ ഒന്നേ ഉള്ളൂ. അതായത് Samastha എന്താണോ പറയുന്നത് അത് അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സൊസൈറ്റീസ് രജിസ്റ്റർ പ്രകാരം രജിസ്റ്റർ ചെയ്തൊരു സംഘടനയ്ക്ക് സാധിക്കൂല. അത് രണ്ട് സൊസൈറ്റികളെ കുറിച്ചുള്ള ബന്ധം മനസ്സിലാകാത്ത, സൊസൈറ്റി എന്താണെന്ന് മനസ്സിലാകാത്ത ആളുകളെ അങ്ങനത്തെ ഒരു തീരുമാനം എഴുതുള്ളൂ. ആദ്യം എന്താണ് സൊസൈറ്റി? ഒരു സൊസൈറ്റിക്ക് മറ്റു സൊസൈറ്റിക്ക് കീഴിലാകാൻ പറ്റുമോ? ഭരണഘടനാപരമായി പറ്റുമോ? ആ തീരുമാനം അംഗീകരിക്കാൻ പറ്റുമോ എന്നറിയാത്തതിൻ്റെ പ്രശ്നമാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു 9 തീരുമാനങ്ങളേറ്റ് വരികയില്ല. ഇത് ഭയങ്കരമായ ഭീതി പരത്തുന്ന രൂപത്തിലാണ് സംഘടനാ പിന്നെ പ്രഭാഷകരും പിന്നെ സംഘടനയുടെ മുൻനിരയിലുള്ള ആളുകളൊക്കെ പ്രസംഗിക്കുന്നത്. ഇവർ പാണക്കാട് തങ്ങളെ പോലും അംഗീകരിക്കുന്നില്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ മറ്റൊരു ചോദ്യം വരാനുള്ളത്, ഇതിൽ മധ്യസ്ഥന്മാർ ആയിട്ടുള്ളത് ഒന്ന് പാണക്കാട് തങ്ങളാണ്, രണ്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. ഒന്നാം കക്ഷി Samastha യുടെ ഒന്ന് രണ്ട് പണ്ഡിതന്മാർ, രണ്ടാം കക്ഷി എവിടെ?
ഈ ചർച്ചയിൽ ഈ ജഡ്ജിയുടെ അടുത്ത് വരുമ്പോൾ ജഡ്ജിയായിട്ട് പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും, ഒന്നാം കക്ഷി Samastha യും, ഇവർ രണ്ടു കൂടിയും കൂടി തീരുമാനിച്ചിട്ട് പ്രതിക്കെതിരെ, പ്രതിയാണെന്ന് അപ്പം പിന്നെ കരുതപ്പെടുന്ന ആൾക്കെതിരെ തീരുമാനം പാസ്സാക്കി കഴിഞ്ഞാൽ പ്രതി അംഗീകരിക്കണം. ലോകത്ത് ഏതെങ്കിലും കോടതിയിൽ അങ്ങനെ ഉണ്ടാവും? നമുക്കറിയുന്ന കോടതിയിലെ, ലോകത്തെ ഏതെങ്കിലും കോടതിയിൽ, പടച്ചോൻ്റെ കോടതിയിൽ എന്തായാലും ഇല്ല, നാട്ടിലുള്ള കോടതിയിൽ പോലും അങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കക്ക് കീഴിലുള്ള ഇസ്രായേലും അമേരിക്കയും ചർച്ചയ്ക്ക് വിളിക്കാൻ ഇസ്രായേലിനോട് കാണിച്ച നേരിയ ഒരു അംശം പോലും CICയോട് കാണിക്കേണ്ടതല്ലായിരുന്നു. അറ്റ്ലീസ്റ്റ് നമ്മളൊക്കെ പരസ്പരം അറിയുന്ന ആളുകൾ ഒരു ഫോൺ കോൾ അവയാണ്. ഉസ്താദും CICക്ക് ഒരു ഫോൺ കോൾ അവേ, ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ വരുമല്ലോ. കൂടെ ഇരുന്ന് ചർച്ച ചെയ്യണം, ഒരു ടേബിൾക്ക് അപ്പുറം ഇപ്പുറം ചർച്ച ചെയ്യണം, പരിഹരിക്കണം. ഇത് കാണാൻ, ഇത് നടത്താൻ എന്താണ് പരിഹാരം? എന്താണ് പ്രയാസം? എന്താണ് പ്രയാസം? ആർക്കാണ് ഇതിൽ തടസ്സമുള്ളത്? CIC എപ്പോഴും റെഡിയാണ്, ഇപ്പോഴും റെഡിയാണ്, ഏത് സമയത്തും റെഡിയാണ്. എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് CICയിൽ എല്ലാ ആളുകളും റെഡിയാണ്. അപ്പുറമുള്ള ആളുകൾ റെഡിയായാൽ മതി. ഒരു അപ്പുറം ഇപ്പുറം പിന്നെ ചർച്ച ചെയ്ത്, മെറിറ്റിൽ ചർച്ച ചെയ്തിട്ട് ഇത് പരിഹാരം ചെയ്യലേ മാർഗമുള്ളൂ. അല്ലാത്ത ഒരു പരിഹാരവും ഇതിന് പരിഹാരമാവില്ല. പിന്നെ മധ്യസ്ഥന്മാർ പറയുന്നത്, മധ്യസ്ഥന്മാരല്ല, മധ്യസ്ഥന്മാർ ഇവർ പറയുന്നത് ഹക്കീം ഉസ്താദിൻ്റെ സാന്നിധ്യം പാടില്ല എന്നുള്ളതാണ്. ഹക്കീം ഉസ്താദിൻ്റെ സാന്നിധ്യം പാടില്ല എന്നത് എങ്ങനെയാണ് മസ്ലഹത്താവുക? മസ്ലഹത്ത് എന്ന് പറയുന്നത് എന്താ? സുൽഹല്ലേ? സുൽഹിൽ ഒരാൾ ഒഴിവാക്കിയിട്ടുള്ള സുൽഹ എങ്ങനെയാണ് അതിങ്ങനെ സുൽഹാവുക? അയാളെ കൂടി ചേർത്ത് വെച്ചിട്ട്, അദ്ദേഹത്തെ കൂടി ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു സുൽഹല്ലേ സുൽഹാവുള്ളൂ. അപ്പോഴല്ലേ സുൽഹിൻ്റെ ആ പദത്തോടെ നമ്മൾ നീതി പുലർത്താൻ പറ്റുള്ളൂ. ഇതൊന്നുമില്ലാത്ത വെറുതെ ഒരു പിന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രസംഗിക്കുന്നത് കാണുന്നുണ്ട്. ശരിക്കും വങ്കത്തം എന്നേ പറയാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ചാൽ പോരെ, രണ്ട് കക്ഷികളുള്ളിടത്തല്ലേ മസ്ലഹത്ത് പാടുള്ളൂ, മസ്ലഹത്ത് ഉണ്ടാവുള്ളൂ. അല്ലാത്തയിടത്ത് എന്ത് മസ്ലഹത്താ? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രഹസ്യമായിട്ടെങ്കിൽ പോലും ഇവരോട് ചർച്ച ചെയ്തിട്ട് അവരോട് ചർച്ച ചെയ്തിട്ട് പിന്നെയും ഇവരോട് ചർച്ച ചെയ്തിട്ട് അങ്ങനെയെങ്കിലും ചെയ്യാതെ ഏത് തരത്തിലാണ് ഇത് മസ്ലഹത്താവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ മധ്യസ്ഥൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധ്യസ്ഥന്മാർ പറഞ്ഞ തന്ന എല്ലാം അതുപോലെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെയും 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 ഇത് തീരാത്ത പ്രശ്നമായി മാറുന്നത് ഹക്കീം ഉസ്താദ് ആ സീറ്റിലുള്ളതുകൊണ്ടാണ്. ഉസ്താദിന് എന്തായാലും അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല എന്നുള്ളതാണ് തീരുമാനം.